നമസ്കാരം. മുസ്ലിം ലീഗിന് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനോടുള്ള, ഓ അങ്ങനെ പറയാൻ തന്നെ അറപ്പ് തോന്നി പോവുകയാണ്. അയാൾ അഡ്വക്കേറ്റ് എന്നും വക്കീലെന്നൊന്നും വിളിക്കാൻ പറ്റില്ല, കാരണം അത് അഭിഭാഷകർക്ക് പോലും ഒരു കുറച്ചിലാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന ഒരു വർഗീയ വിഷവിത്ത്, അങ്ങനെയുള്ള ആ സംഘപരിവാറുകാരനോട്, കൃഷ്ണരാജിനോട് മുസ്ലിം ലീഗിന് തോന്നിയ മുഹബത്ത് ഇപ്പോ നാട്ടിലാകെ പാട്ടായിരിക്കുകയാണല്ലോ. അതായത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിലെ വഴിക്കടവ് പഞ്ചായത്തില് സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് നിയമിച്ചിരിക്കുകയാണ് ഈ പറയുന്ന കൃഷ്ണരാജിനെ. എന്തായാലും അതിനെതിരെ വലിയ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ആദ്യം നമുക്ക് കെ ടി ജലീലിന്റെ പ്രതികരണം ഒന്ന് നമുക്ക് കാണാം. കെ ടി ജലീൽ ഇങ്ങനെയാണ് പറയുന്നത്: അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വോട്ട് കച്ചവട കച്ചവടത്തിന്റെ ഇടനിലക്കാരനോ? കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് കാസ നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയിൽ വാദിക്കുന്ന അഡ്വക്കേറ്റ് കൃഷ്ണകുമാറിനെ മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കിയത് ഞെട്ടിപ്പിക്കുന്നതാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിലാണ് വഴിക്കടവ് പഞ്ചായത്ത്. വാ തുറന്നാൽ വർഗീയ വിഷം ചീറ്റുന്ന കൃഷ്ണരാജിനെ നിയമിച്ചത് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാരുടെ വോട്ട് ക്യാൻവാസിംഗ് ലക്ഷ്യമാക്കിയിട്ടാണെന്ന കാര്യത്തിൽ സംശയമില്ല. സന്ദർഭം കിട്ടിയാൽ മുസ്ലിം വിരുദ്ധത ഛർദ്ദിക്കുന്ന ഒരാളെ എന്തിനാണ് ലീഗും കോൺഗ്രസും ഭരിക്കുന്ന പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമിച്ചതെന്ന പ്രസക്തമായ ചോദ്യത്തിന് ലീഗ് കോൺഗ്രസ് നേതൃത്വങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. ബാബരി മസ്ജിദ് പൊളിച്ച് തലസ്ഥാനത്ത് രാമക്ഷേത്രം പണിതതിനെയും നിരവധി പള്ളികൾക്കും ദർഗകൾക്കും നേരെ അവകാശവാദം ഉന്നയിച്ച് വർഗീയ കാലുഷ്യത്തിന് ഒരുമ്പെടുന്നതിനെയും പൗരത്വ ഭേദഗതിയിലൂടെ മുസ്ലിങ്ങളെ ഇന്ത്യൻ അതിർത്തി കടത്താനുള്ള നീക്കത്തെയും ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരാളെ നല്ല വക്കീൽ എന്ന വ്യാജേന ലീഗിന് ഭരണ പങ്കാളിത്തമുള്ള പഞ്ചായത്ത് അവരുടെ വക്കീലായി നിയമിച്ചത് നിലമ്പൂരിൽ സംഘി വോട്ടുകൾ ഉറപ്പാക്കാനല്ലാതെ മറ്റെന്തിനാണ്? ഇത്തരമൊരു സംശയം ലീഗ് അണികൾക്കിടയിൽ ശക്തമാണ്. നയതന്ത്ര ചാനൽ വഴി സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിലെ പ്രഥമ കുറ്റാരോപിത സ്വപ്ന സുരേഷിനെ കാള കെട്ടിച്ചു കൊണ്ട് നടന്നതും ഇതേ വക്കീലായിരുന്നു എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. കെ ടി ജലീൽ പറഞ്ഞത് വസ്തുതയല്ലേ? സത്യത്തിൽ ലീഗന്മാർ പോലും ഞെട്ടിരിക്കുകയാണ് ഈ തീരുമാനം കേട്ടിട്ട്. എങ്ങനെയാണ് അങ്ങനെ ഒരു വർഗീയ വിഷവിത്തിനെ, എങ്ങനെയാണ് മിസ്റ്റർ ഈ മുസ്ലിം വിരുദ്ധത വാരി വിതറുന്ന ഇങ്ങനെ ഒരു ഒരു വിഷത്തെ മുസ്ലിം ലീഗിന് ചുമക്കാൻ കഴിയുക? എന്തായാലും പി എം ആർഷോയും വളരെ രസകരമായിട്ടുള്ള ഒരു ഒരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. ആർഷോയുടെ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. ആർഷോ പറയുന്നത് ഇങ്ങനെയാണ്: നിലമ്പൂരിലെ യു ഡി എഫിനെ താങ്ങി നിർത്തുന്ന താങ്ങുവടിയാണത്ര ഈ വിഷക്കോല്. വാ തുറന്നാൽ വർഗീയതയും മനുഷ്യത്വ വിരുദ്ധതയും മാത്രം പുറന്തള്ളുന്ന ഈ നീച ജന്മത്തെ ശിരസിൽ ചുമക്കാൻ ചില്ലറ തൊലിക്കെട്ടി പോരാ ലീഗിനും കോൺഗ്രസിനും. നിലമ്പൂർ വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമിക്കപ്പെട്ട ഈ സംഘി വക്കീൽ തന്നെയാകും നിലമ്പൂരിൽ യു ഡി എഫിനും ബി ജെ പിക്കും ഇടയിലെ പാലം എന്നാണ് പി എം ആർഷോ പറഞ്ഞിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഈ ഇത്തരത്തിലുള്ള പ്രതികരണത്തിനൊക്കെ പിന്തുണ ലീഗുകാരിലേയും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. കാര്യം അവർ പോലും കടുത്ത അതൃപ്തിയിലാണ്.
ജയിക്കാൻ വേണ്ടി എന്തും ഏതുമൊക്കെ കാണിച്ചു കൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് ലീഗ് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ ഡിവൈഎഫ്ഐയും ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഞാൻ വായിക്കാം. നിലമ്പൂർ മണ്ഡലത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് അവരുടെ കേസുകൾ ഹൈക്കോടതിയിൽ നടത്താനായി സ്റ്റാൻഡിംഗ് കൗൺസിലായി പത്തരമാറ്റ് സംഖ്യയെ നിയമിച്ച് വർഗീയതക്കെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തിയതായി അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ നീണ്ടുപോകുന്നുണ്ട് പലരുടെയും പ്രതികരണങ്ങൾ. നോക്കൂ, ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു സംഘിയെ, അതും ഒരു തീവ്ര വർഗീയത തുപ്പുന്ന ഒരു വിഷക്കമ്പിനെ ഇങ്ങനെ ചുമക്കാൻ ലീഗിന് കഴിയുന്നത്? ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് ഏതെങ്കിലും ലീഗുകാരൻ ചോദിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല കേട്ടോ. ഈ ഇത്തരത്തിൽ ഒരാളെ നിയമിക്കുമ്പോൾ അത് വാർത്തയാകുമെന്ന് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അതിനൊന്നും ഇവർ ഭയപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. നോക്കൂ, ഇത്രയും വളരെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം പുറത്തു വരുമ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയം എടുത്തു വെച്ചുകൊണ്ട് ഒരു അന്തിച്ചർച്ച നടത്തുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തുകൊണ്ട് യു ഡി എഫിനെ ഒന്ന് ചെറുതായി പോലും പിണക്കുന്നു പോലുമില്ല. ഈ വാർത്ത ഞങ്ങൾ കണ്ടില്ല ഹേ എന്ന മട്ടിലാണ് മനോരമയുടെ ഒക്കെ പോക്ക്. എത്ര ഗൗരവകരമായിട്ടുള്ള കാര്യമാണ് സത്യത്തിൽ. നിലമ്പൂരിൽ ഇത്തരം ഒരു വിഷയം, ഏത് ഈ സംഘപരിവാർ പ്രേമം ചർച്ച ചെയ്യപ്പെടരുത് എന്ന് മനോരമയ്ക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ ചില മാപ്പകൾക്കൊക്കെ അങ്ങനെ ചില ഒരു ഒരു താല്പര്യമുണ്ട്. ആ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ വാർത്ത കണ്ടില്ലെന്ന് നടിക്കുന്നത്. നോക്കൂ, നമുക്ക് നിലമ്പൂരിലേക്ക് നോക്കിയിട്ട് എന്താണ് കാണാൻ സാധിക്കുന്നത്? നിലമ്പൂരിലെ ബി ജെ പിയിലെ സ്ഥാനാർത്ഥി ആരാണ്? ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് യു ഡി എഫിന്റെ മുൻ സംസ്ഥാന നേതാവാണെന്നേ. അത് ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യവും ഒരു മാധ്യമങ്ങളും ഒരു നേതാവിന്റെ അടുത്ത് ചോദിക്കുകയുമില്ല. ഇവരുടെ ഈ സംഘിപ്രേമം അത് ജനം തിരിച്ചറിയരുത് എന്നാണ് മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മളിവരുടെ സംഘിപ്രേമം തുറന്നു കാട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ, അതിൽ യാതൊരു തർക്കവുമില്ല. എങ്ങനെയെങ്കിലും അവരുടെ ഷൗക്കത്തിനെ ജയിപ്പിച്ചാൽ മതി, അതിന് എന്തും ഏതുമൊക്കെ കാണിച്ചു കൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ഓർക്കുന്നില്ലേ പാലക്കാട് എസ് ടി പിയുടെ കൂട്ടും പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചത്? അന്ന് എന്താണ് എസ് ടി പി പറഞ്ഞത്? ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ, ഞങ്ങൾ ഞങ്ങള് പിന്തുണ നൽകുകയാണ് യു ഡി എഫിനെന്ന്. ആരെങ്കിലും നിഷേധിച്ചോ? ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞോ? ഇല്ല. അന്ന് ഇവരെന്ത് പറഞ്ഞു? ന്യൂനപക്ഷ ഭൂ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഞങ്ങൾ എതിർക്കും, ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സമീപനമാണെന്ന് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോ എസ് ടി പി അവിടെ നടത്തിയ ആ ഒരു പ്രകടനം നമ്മളെല്ലാവരും ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ അല്ലെ? ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പിടിച്ച്, എസ് ടി പിയുടെ വോട്ട് പിടിച്ച് യു ഡി എഫ് നേതാക്കൾ ജയിച്ച് സഭയിലേക്ക് പോകുമ്പോൾ അത് ഞങ്ങളുടെ കൂടി എം എൽ എ ആണ് എന്ന് അവര് അവകാശപ്പെട്ടാൽ തെറ്റു പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ എന്താണ് കാണുന്നത്? ഇവിടെ അത്തരത്തിലുള്ള നീക്കങ്ങളല്ലേ ഇവിടെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇത്തരക്കാരുടെ വോട്ട് വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്തരക്കാരുമായിട്ട് ഒരു പങ്കുവച്ചവടത്തിനില്ല എന്നവർ പറയാൻ തയ്യാറാവുന്നില്ലല്ലോ. ഇത്തരം ഒരു പ്രതിഷേധം ഉയർന്നു വരുമ്പോഴും ആ കൃഷ്ണരാജിനെ ഒഴിവാക്കാൻ തയ്യാറല്ല കേട്ടോ. അതായത് നാണം കെട്ട് നാറി ഒരു പരുവായി, എന്നിട്ടും കൃഷ്ണരാജനെ ഞങ്ങൾ പിടിവിടില്ല, പുള്ളി ഞങ്ങളുടെ മെയിനാ എന്ന രീതി തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ ഒരൊറ്റ നേതാക്കളും ഒരു പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നിട്ടില്ല. നോക്കൂ, ഇതുപോലെ തന്നെയല്ലേ പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവർ കാണിച്ചു കൂട്ടിയത്? അന്ന് അവിടെ ഒരു പഞ്ചായത്ത് എങ്ങനെയാണ് അവർ പിടിച്ചത്? ബി ജെ പിയുടെ പിന്തുണയോടെ അല്ലെ? എന്നിട്ട് എന്താണ് അവർ ആ മണ്ഡലത്തിൽ പറഞ്ഞുകൊണ്ട് നടന്നത്? ആ മണ്ഡലത്തിൽ പറഞ്ഞുകൊണ്ട് നടന്നത് ഞങ്ങൾ ബി ജെ പിക്കെതിരാണ്, സംഘപരിവാരങ്ങൾക്കെതിരാണ് എന്നാണ്. ഇവരെന്താണോ പറയുന്നത് അതിന് ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അങ്ങനെ ലീഗും കോൺഗ്രസും തനി നിറ നിറം പുറത്തെടുക്കുകയാണ്. ഇത് നിലമ്പൂരിലെ ജനങ്ങൾ അത് തിരിച്ചറിയേണ്ടതുണ്ട്, തീർച്ചയായും തിരിച്ചറിയേണ്ടതുണ്ട്. നോക്കൂ, നിലമ്പൂരിൽ എങ്ങനെയെങ്കിലും സ്വരാജിനെ തോൽപ്പിക്കുക, ഇതാണ് ഇവരുടെ ഒറ്റ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനുവേണ്ടി ഏത് രീതിയിലുള്ള ഒരു ഒരു ചാണകത്തെയും എടുത്ത് അണിയാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് ലീഗും കോൺഗ്രസും കാണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിലും ഞങ്ങൾ ഈ ബന്ധം തുടരും എന്നവർ കാണിച്ചു തരികയാണ്. അതായത് നിലവിൽ കോൺഗ്രസും ബി ജെ പി തമ്മിൽ ഒരു രീതിയിലുള്ള വ്യത്യാസങ്ങളും ഇല്ല കേരളത്തിൽ എന്ന് നമ്മൾ കാണുകയാണ്. കേരളത്തിന് പുറത്ത് എന്താണ് കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളൊക്കെ ഇന്ന് ആരുടെ കയ്യിലാണ്? ബി ജെ പിയുടെ കയ്യിലാണ്. ബി ജെ പിയുടെ കയ്യിലേക്ക് എങ്ങനെ പോയി? ബി ജെ പിയുടെ കയ്യിലേക്ക് എങ്ങനെ പോയി എന്നൊക്കെ എല്ലാവർക്കും അറിയാം. നേതാക്കൾ അടക്കം പോവുമായിരുന്നു. അപ്പോ ഇവിടെയും ഏകദേശം സമാനമായ ഒരു അന്തരീക്ഷമൊക്കെയാണ് ഉടലെടുത്തിട്ടുള്ളത്. നാളെ മറ്റൊരു ഒരു വിഷക്കലയുണ്ടല്ലോ, വിഷകല ടീച്ചർ, ആ ടീച്ചറിനെയും ഇവർ പൊക്കി പിടിച്ചുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു പോസ്റ്റൊക്കെ കൊടുത്താൽ അത്ഭുതപ്പെടുത്തപ്പെടാനൊന്നുമില്ല. ഇവരെന്താണ് പരിപാടി? രാവിലെ മുതൽ ഇങ്ങനെ ഇരുന്ന് ചിലപ്പോൾ വെല്ലുവിളി നടത്തും, നമ്മുടെ രാഹുൽ മാങ്കൂട്ടമൊക്കെ നടത്തും പോലെ. എന്നിട്ട് രാത്രിയാവുമ്പോ എന്ത് ചെയ്യും? തലേ തുണിയിട്ട് പോയിട്ട് ഏത് മുട്ടും, എന്നിട്ട് പോയി കാല് പിടിക്കും, എന്നിട്ട് പിന്നെ സവർക്കർ മൂടാണ്. കണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടം അൻവറിന്റെ വീട്ടിലേക്കൊക്കെ പോകുന്നത്. എന്തായിരുന്നു അതിനു മുമ്പുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പ്രതികരണവും അദ്ദേഹത്തിന്റെ നിലപാടും എന്താണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്? അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ കൃഷ്ണരാജിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഇവർ ഈ പാടുന്ന ഈ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് കണ്ടിട്ട് സത്യത്തിൽ ലീഗെ കോൺഗ്രസ് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ നേരത്തേക്കാൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ വലിയ മോശം അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ പോക്ക് നാശത്തിലേക്കാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. കോൺഗ്രസ് ഒരിക്കലും ഈ നാട്ടിൽ നശിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചെയ്തികൾ കണ്ടിട്ട് സത്യത്തിൽ കോൺഗ്രസിനെ ഓർത്ത്, കോൺഗ്രസ് പാർട്ടി ഓർത്ത് പരിതാപകരം എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.